ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഗെയ്സ്, ഇന്നലെ ഇട്ടൊരു വീഡിയോയുടെ ബാക്കിയാണിത്. സംഭവം മോനെ കൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കാനായിട്ട് പോവുകയാണ്. മോൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ഇവിടെ തിരൂരുള്ള. അപ്പോൾ അവൻ്റെ കൂടെ പോകാനായിട്ട്, അപ്പോൾ അവൻ ഇവിടെ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മോൻ്റെ കൂടെ പോകാനായിട്ട് ഞാനും നിജാസും പിന്നെ വാപ്പായും മോനും കൂടി പോവുകയാണ്. അപ്പോൾ ദാ അവൻ്റെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവനെങ്ങനെ ട്രെയിൻ കയറ്റി വിടാനായിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അവൻ്റെ ഫ്രണ്ടും എത്തിയിട്ടുണ്ട്. അങ്ങനെ ദാ ഇവിടെ ഇങ്ങനെ കുറച്ച് നേരം കൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് അങ്ങനെ മോനെ എന്തായാലും ട്രെയിൻ എത്തിയിട്ടുണ്ട്. അവനെ കയറ്റി വിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിതാ വീടെത്തിയിട്ടുണ്ട്.
സൂക്ഷിക്കണേ.
അപ്പോൾ ഇവിടെ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നൗഫലും സിനുവും അലയൊക്കെ വന്നു. അങ്ങനെ അല അക്കുവിനോട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അലയ്ക്ക് കാർട്ടൂണാണ് കൂടുതലിഷ്ടം. അങ്ങനെ കാർട്ടൂൺ ഇട്ട് കൊടുത്ത് അലയെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെല്ലാവരും. അപ്പോൾ അല എല്ലാവരോടെയും നല്ല കമ്പനിയായി, എന്നോടെയും അതുപോലെ തന്നെ അക്കുവിനോടെയൊക്കെ നല്ല കമ്പനിയായി. കളിയും ചിരിയും ഡാൻസും ഒക്കെ ആയിരുന്നു. അലയ്ക്ക് കൂടുതലും കാർട്ടൂണാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ആ കാർട്ടൂൺ ഇട്ട് കൊടുക്കുമ്പോൾ ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു. അങ്ങനെ അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് കുറേ നേരം കണ്ട ഇതിട്ട് കൊടുക്കുമ്പോൾ അങ്ങോട്ട് ഓട്ടവും ഡാൻസും നല്ല രസമായിരുന്നു. കുറേ നേരം അലയുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്തപ്പോഴത്തേക്കും നല്ലൊരു ഇതായിരുന്നു. അങ്ങനെ ദാ ഇവിടെ ഇങ്ങനെ അക്കുവിൻ്റെ മടിയിലിരിക്കുകയാണ്, ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കളിച്ച് കളിച്ചിരിക്കുകയാണ്. കണ്ട് ചിരിക്കുന്നുണ്ടോ ആ ഒരു ഇത് എന്തോ പറഞ്ഞപ്പോഴത്തേക്ക്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു കേക്ക് എടുത്ത് ഇങ്ങനെ കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഫുള്ള് അതൊരു കാർട്ടൂണിൽ നോക്കിയിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. കാർട്ടൂൺ നോക്കിയാൽ അറിയാതെ തന്നെ വാ തുറക്കും. അങ്ങനെ ഞാനിങ്ങനെ അതൊക്കെ കാണിച്ച് ഒരു കേക്ക് കൊടുക്കുകയായിരുന്നു. അപ്പം കൊച്ചിന് നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ചായയും കേക്കൊക്കെ കൊടുത്ത്.
നീ പോവാ, കൊണ്ട് പോണേ.
കൊച്ചിനെ
ചക്കര കൊച്ചിനെ കൊണ്ട് പോവാം.
കൊച്ചൊക്കെ.
ഗ്യാസേ, നീ ചക്കരയിലൂടെ പോണം, നമ്മളതിനെ കൊണ്ട് പോകണം.
കൊണ്ടുപോയി.
ചക്കര മാവൻ.
അങ്ങനെ കേസ് നമ്മളെ എല്ലാവരും അലയാടെ കൂടെയുള്ള കളി. അലയാഹ ഇങ്ങനെ കാർട്ടൂൺ ഇട്ടെടുത്തപ്പോഴത്തേക്ക് പാട്ട് വടക്കും കളിയും ഇങ്ങനെ ഡാൻസൊക്കെ ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും അവൾക്കൊപ്പം ഇങ്ങനെ കുറേ സമയം സ്പെൻഡ് ചെയ്ത്. അപ്പോൾ നമ്മൾ അലയുടെ കളിയൊന്ന് നോക്കാം കേട്ടോ.
നമ്മൾ അലേഹായുമായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നപ്പോഴത്തേക്ക് നിജാസ് ഇതാ കുഞ്ഞിൻ്റെ പേര് കൊണ്ടുപോകുന്നുണ്ട്, മറ്റേ സംഭവം സ്റ്റിക്കർ ഒട്ടിക്കാനായിട്ട്. അപ്പോൾ അതവിടെ സെറ്റ് ചെയ്യാനായിട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു ജസ്റ്റ് ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ കാണിച്ചതാണത്. അങ്ങനെ അതവർ കൊണ്ടുപോയിട്ടുണ്ട് അവിടെ സെറ്റ് ചെയ്യാൻ. അപ്പോഴത്തേക്കും നമ്മളിവിടെ റൂമിലിരിക്കുകയാണ്. അയ്യോ പോ. അല്ല അല്ല, ഒരു ഹായ് പറ. ഹായ്. ശരിക്കും അല്ല.
കണ്ട വാപ്പായും വെള്ളി.
കൊച്ചിനെ കണ്ടാടാ.
ഇതാരത്? ഇന്ത്യ നടന്നോ ചെരുപ്പ്.
വാപ്പാര് പുറകെ പോവേണ്ട.
അപ്പൊ ബ്യൂട്ടി പാർലർ വന്ന് ഫേഷ്യൽ ചെയ്തു വാ.
ഏയ്, ചെന്ന് ഫേഷ്യൽ ചെയ്ത് വന്നാ.
അവിടെ ഇറങ്ങിയെന്ന് എന്നെ വിളിച്ചത്. ഇടപ്പള്ളി ഇറങ്ങി അങ്ങോട്ട് നടന്നു വരുന്നെന്ന് പറഞ്ഞു.
വെരിച്ചിലൊന്നുമില്ലല്ലോ.
ഏയ്, ഫേഷ്യലാവുള്ള ആപത്തൊന്നുമില്ല അല്ലേ?
ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞു. ഞാൻ അപ്പോഴാണ് സാറിനെ വിളിച്ചത്.
എങ്ങടെ പോണ്?
മോനിപ്പോൾ.
എവിടേക്കാ പോണ്?
ചക്കര.
എവിടേക്ക് പോണ്?
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ഇതോടെ വിളിക്കാം.
അല്ല മോൾ.
വരുന്നു.
ഞാനിരിക്കണോ?
നിജാസ് വരുന്നു. അപ്പൊ ഇരിക്ക്.
വിളിക്കില്ല എന്നാല്.
ആ.
Okay okay. Happy birthday to you.
ഏയ്. അതെ.
നീ
അങ്ങോട്ട് പോയിക്കോ.
അലാന നിജാസ്.
ഏയ്, ഇത് പൊടി, ഇത് പൊടി, ഇത് പൊടി.
അലാന നിജാസ്.
അലാന നിജ.
ഏയ് ബേബി.
ആ.
ബേബി. എവിടെ ബേബി? എവിടെ?
ആ.
ഏയ്. ഏയ്.
അടിപൊളി.
സെറ്റായില്ലേ? അടിപൊളിയായില്ലേ?
രാവിലെ കറങ്ങാൻ വേണ്ടിയിട്ടാണ്.
ഉം. ഇത് വാങ്ങി.
ഹായ് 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 പറയണ. ഹായ്.
ഹായ്.
താറാവ് പാട്ട് പാടിയാണ്. അക്കു അക്കു എടയ്യ.
കുട്ടിന്റെ പേരൊക്കെ തള്ളാരൊക്കെ കൂടിയിട്ട് കുട്ടിന്റെ പേരൊക്കെ ഇട്ടാണ്. എല്ലാവരും കൂട്ടായിട്ട്.
അപ്പോൾ കേസ് നമ്മളിതാ ഫുഡൊക്കെ കഴിച്ച് പോകാനായിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ പോകാൻ പോവുകയാണ്. അപ്പോൾ ബസ് വരും, പെട്ടെന്ന് ഇറങ്ങാൻ പോകാനായിട്ടാണ്. അപ്പോൾ കുഞ്ഞിനെയൊക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ച് എല്ലാവരെയൊക്കെ കണ്ട് അപ്പോൾ ഹാപ്പി ആയിട്ടുണ്ട്. ഇനി ഇൻഷാ അല്ലാ നമുക്ക് 40-ന് വരാൻ പറ്റുമെങ്കിൽ നമ്മൾ വരും. അപ്പം നമ്മുടെ ചടങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ നമ്മൾ പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അസ്സലാമു അലൈക്കും.